സൗദിയിലെ വികസനം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. സൗദിയിൽ ആദ്യ ഇലക്ട്രിക് ബസ് പൊതുഗതാഗത പദ്ധതിക്ക് തബൂക്കിൽ തുടക്കമായി. പ്രവിശ്യ ഗവർണർ അമീർ ഫഹദ് ബിൻ സുൽത്താൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സൗദിയിൽ പൊതുഗതാഗത രംഗത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുന്ന ആദ്യ പദ്ധതിയാണിത്. ഇതോടെ പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായി ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുന്ന ആദ്യ സൗദി നഗരമായി തബൂക്ക് മാറി. നിരത്തിലുള്ള ആകെ ബസ്സുകളുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഇലക്ട്രിക് ആണ്. സുസ്ഥിര ഗതാഗതത്തിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനുമുള്ള പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നതിനുള്ള ചുവടുവെപ്പാണിത്. ആകെ നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള അഞ്ച് പ്രധാന റൂട്ടുകളിലാണ് ബസ് സർവീസ്. ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് സുഖകരവും സുരക്ഷിതവുമായ പൊതുഗതാഗത അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനുള്ള പൊതുഗതാഗത അതോറിറ്റിയുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നത്.